ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എ പത്മകുമാർ SITക്ക് മുമ്പിൽ ഹാജരായി. തിരുവനന്തപുരത്തെ ഓഫീസിലാണ് പത്മകുമാർ എത്തിയത്. ഷിജോ കുര്യനാണ് വിവരങ്ങൾ നൽകാനുള്ളത്. ഷിജോ, ഒടുവിൽ പത്മകുമാർ SITക്ക് മുന്നിൽ ഹാജരായിരിക്കുന്നു. ചോദ്യം ചെയ്യൽ തുടരുകയാണ്.
നൗഫൽ, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിലേക്കാണ് പ്രത്യേക അന്വേഷണ സംഘം കടന്നിട്ടുള്ളത്. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെ ചോദ്യം ചെയ്യണമെന്ന് കാട്ടി പ്രത്യേക അന്വേഷണ സംഘം 2 തവണയാണ് പത്മകുമാറിന് നോട്ടീസ് അയച്ചത്. അപ്പോൾ പലതരത്തിലുള്ള ഒഴിവുകഴിവുകൾ പറഞ്ഞുകൊണ്ട് ഈ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു സമീപനമാണ് എ പത്മകുമാർ സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെ 10 മണിയോടുകൂടി പത്തനംതിട്ടയിലെ വീട്ടിൽ നിന്ന് ഇന്ന് രാവിലെയാണ് പത്മകുമാർ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പാകെ എത്തിയത്. ഇപ്പോൾ നമ്മൾ അന്വേഷിക്കുമ്പോൾ ഒരു പ്രത്യേക അജ്ഞാത കേന്ദ്രത്തിൽ വെച്ച് പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നു എന്നുള്ള വിവരം മാത്രമാണ് ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്നത്. അതല്ലാതെ മറ്റൊരു തരത്തിലുമുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തുവിടുന്നില്ല. നിലവിലെന്തായാലും ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി കൊണ്ട് ഏറ്റവും നിർണായകമായിട്ടുള്ള നീക്കം SIT നടത്തിയിട്ടുണ്ട് എന്നുള്ളത് കൂടി ഇതിനകത്ത് എടുത്ത് കാണണം. പത്മകുമാറിനെ ഇപ്പോൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്നിട്ടുള്ള എല്ലാ ആരോപണങ്ങളും നമുക്കറിയാം. ഉണ്ണികൃഷ്ണൻ പോറ്റി മുതൽ, അതായത് മുരാരി ബാബു അടക്കം, ഈ പറയുന്ന എൻ വാസു അടക്കമുള്ള എല്ലാ ആളുകളും ഇതിനകത്തെ എല്ലാ പേര് പറഞ്ഞതും എ പത്മകുമാറിന്റെ പേര് തന്നെയാണ്. എല്ലാവരുടെയും മൊഴിക്കുള്ളിൽ പത്മകുമാറിന്റെ പേരുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അന്വേഷിച്ച് കണ്ടതിന് പിന്നാലെയാണ് പത്മകുമാറിനെ ചോദ്യം ചെയ്യണമെന്നുള്ള തീരുമാനത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടന്നത്. അതിന്റെ തുടർച്ചയെന്നോണമാണ് പത്മകുമാർ ഇന്ന് രാവിലെ SITക്ക് മുമ്പാകെ SIT ആവശ്യപ്പെട്ടത് പ്രകാരം കഴിഞ്ഞ 2 തവണയും ഒഴിഞ്ഞുമാറിയ പത്മകുമാർ ഇന്ന് രാവിലെ 10 മണിയോടുകൂടി SITക്ക് മുമ്പാകെ എത്തുകയായിരുന്നു. ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വെച്ചാണ് ചോദ്യം ചെയ്യലെന്നുള്ള ചില സൂചനകളൊക്കെ ലഭിച്ചിരുന്നു. പക്ഷെ അവിടെയുമല്ല, പോലീസ് ആസ്ഥാനത്താണോ അല്ലെങ്കിൽ പേരൂർക്കടയിലെ പോലീസ് ക്ലബിലാണോ അങ്ങനെ തുടങ്ങിയ വിവിധ ഇടങ്ങളിലൊക്കെ സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഇതിൽ ഏതോ ഒരു അജ്ഞാത കേന്ദ്രത്തിൽ വെച്ച് പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് ഏതാണ്ട് ഒരു മണിയോട് കൂടി 4 മണിവരെ കസ്റ്റഡിയിൽ വിട്ട മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനെ കൂടി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ 4 മണിവരെയാണ് വാസുവിന്റെ കസ്റ്റഡി കോടതി അനുവദിച്ചു നൽകിയിട്ടുള്ളത്. അപ്പോൾ ആ സമയം കൊണ്ടുകൂടി വാസുവിനെയും ഈ പറയുന്ന പത്മകുമാറിനെയും ഒരുമിച്ചെത്തി ചോദ്യം ചെയ്ത് കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തി മറ്റ് നടപടികളിലേക്ക് കടക്കാനുള്ള നീക്കമായിരിക്കും SIT നടത്തുക. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും നിർണായകമായിട്ടുള്ള ഘട്ടത്തിലേക്ക് അന്വേഷണം നീങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കൂടി നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കണം. എ പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നതോടുകൂടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്ന പല കാര്യങ്ങൾക്കും ഉത്തരം ലഭിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. നൗഫൽ.